എല്ലാവർക്കും റമദാൻ കരീം പറഞ്ഞ് തുടങ്ങട്ടെ. ഇത് റമദാൻ്റെ തലേന്നത്തെ ദിവസമാണ്. ഞാൻ രാവിലെ എണീക്കുമ്പോൾ എൻ്റെ ഫോണിലൊരു കോൾ വന്നിരിക്കണം. എടോ താൻ ഇന്ന് വീട്ടിലേക്ക് വരുമോ അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാന്ന് ചോദിച്ചിട്ട്. എൻ്റെ നാത്തൂൻ്റെ കോളായിരുന്നു. കാരണം ഞാൻ കുറേയായി വീട്ടിൽ ദേ വന്ന് ഇപ്പോൾ വരാം നാളെ വരാമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഓരോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം റമദാൻ എത്തി. അപ്പോൾ അവൾ പറഞ്ഞു ഇനി തന്നെ നോക്കി ഇരുന്നിട്ട് കാര്യമില്ല, ഞാനും മക്കളും കൂടി അങ്ങോട്ടേക്ക് വരാമെന്ന്. അപ്പോൾ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ എന്ത് വെക്കുമെന്നുള്ള പ്ലാനിലായിരുന്നു. അവർ കോൾ ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവരെത്തിയിട്ടാ. അപ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും വെപ്രാളം ഉണ്ടാ, അത് ഇതുവരെ മാറിയിട്ടില്ല. എനിക്ക് ആ വേഗം പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന്. ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ലൈറ്റ് ഫുഡ് ഉണ്ടാക്കി ചോറും മുട്ട പൊരിച്ചത് തക്കാളി പോലത്തെയൊക്കെ ചോറ് തിന്നാ, അതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ പ്ലാൻ. പിന്നെ അതെല്ലാം മാറ്റി വെച്ച് ബിരിയാണിയിലേക്ക് കയറി. അപ്പോഴത്തേക്കും എൻ്റെ നാത്തൂൻ വന്നിട്ടാ. പിന്നെ ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു. അപ്പോൾ എൻ്റെ ഇളയ നാത്തൂനും വരാൻ പറ്റിയില്ല, അവൾ സ്കൂളിൽ ടീച്ചറാണ്. കുറേ പേരെനിക്ക് കമൻസ് ഇട്ടിട്ടുണ്ടായി റാംസിൻ്റെ നാത്തൂനാണോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവൾക്ക് വരാൻ പറ്റിയില്ല, ക്ലാസ് ഉള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒത്തു നിന്ന് വേഗം അങ്ങനെ ബിരിയാണി ആക്കിയെടുത്ത്. എൻ്റെ നാത്തു ഭയങ്കര സ്പീഡാണ് കേട്ടോ അവള്. ആദ്യമൊക്കെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഉണ്ടാവുമല്ലോ, ഭക്ഷണം വിളമ്പുമ്പോൾ ഇവളെ കാണാണ്ടാവും എൻ്റെ നാത്തൂനെ. അപ്പം എന്താന്ന് നോക്കുമ്പോൾ ഇവൾ ആ ടൈമിൽ മുട്ട വേവിക്കാൻ വേണ്ടി പോയേക്കണേയിരിക്കും. പണ്ടൊക്കെ ഞങ്ങളുടെ കൊച്ചിയിൽ ബിരിയാണി വാങ്ങിക്കുമ്പോൾ ഒരു മുട്ട ഫ്രീ കിട്ടും, അതിൽ കോംപ്ലിമെൻ്റ് ആയിരിക്കും. പക്ഷെ അതൊരു കാണാൻ തന്നെ ഒരു റാഹത്തായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം കിട്ടണില്ല, എന്താ അറിയില്ല, ബിരിയാണിയിൽ ഇപ്പം മുട്ട തന്നെയില്ല. ഇവക്ക് അതിഷ്ടമായോണ്ടാണ് പിന്നെ മുട്ടയൊക്കെ വേവിച്ച് മക്കൾക്ക് വേണ്ടിയിട്ട് കുഞ്ഞി കാട മുട്ടയൊക്കെ വേവിച്ച് കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് അങ്ങനെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആക്കി വെച്ച്. അപ്പോഴത്തേക്ക് ഫുഡൊക്കെ അടിപൊളിയായി. നല്ല മൊഞ്ചില്ലേ ബിരിയാണി കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് താഴെ പായ ഇട്ടിട്ടാണ് കേട്ടോ കഴിച്ചത്. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ഞങ്ങൾ താഴത്തിരുന്ന ഭക്ഷണം കഴിക്കണം, ഇപ്പോഴല്ലേ ഈ ടേബിളൊക്കെ ഉണ്ടായത്. എൻ്റെ ആങ്ങള പറയും ഇതൊക്കെ എപ്പോഴാണ്ട് ഉണ്ടായെന്ന് ഇങ്ങനെ ചോദിക്കും തമാശക്ക്. ഞങ്ങൾ പണ്ട് മുതലേ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനാ നോക്കുള്ളൂ. മിക്കപ്പോഴും കിട്ടൂല, ഉപ്പാനെയാണ് കിട്ടാത്തത്. കാരണം ഉപ്പ ഒന്നില്ലെങ്കിൽ വെളുപ്പിനെ പോകും, ഉച്ചയ്ക്ക് ഉപ്പ ഉള്ളപ്പോൾ ഞങ്ങൾ മക്കൾ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് മിസ് ചെയ്യണോണ്ട് ശനി ഞായറൊക്കെ വരുമ്പോൾ മിക്കപ്പോഴും ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കാനാ ഉമ്മ നോക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ പിണങ്ങി വന്ന് കിടക്കണേണ്. റായ്മോനും അനിയമ്മോനും ഉണ്ടല്ലോ, ലെഗിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇവന്മാർ അതിൻ്റെ പേരും പറഞ്ഞ് ഇടിയായി. എന്നിട്ട് പിന്നെ പിണക്കമൊക്കെ മാറിയിട്ടാ. എന്നിട്ട് ഞാൻ പുന്നാരിച്ചൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും അടിപൊളി റാഹത്തായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ റമദാനൊക്കെയാണ്, നല്ല മാസവും നാളും ദിവസവും എല്ലാവരുടെ വീട്ടിലും നല്ല ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും എല്ലാം ഉണ്ടാവട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.